എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ഉച്ചയൂണിൻ്റെ കറികളും അതിൻ്റെ റെസിപ്പിയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ബീഫിൻ്റെ എല്ല് വെച്ചൊക്കെയുള്ളൊരു കറിയൊക്കെയുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യം എല്ല് കറി വയ്ക്കാൻ അതിന് വേണ്ടി ഇത് രണ്ട് വലിയ സവാള ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് മല്ലിയിലയും തേങ്ങാക്കൊത്തും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബീഫിൻ്റെ ഒന്നര കിലോ എല്ലും ഇറച്ചിയെല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇനി ഇതാ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ കൊത്തൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇതാ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴട്ടി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്ന സമയത്ത് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചേർത്ത് കൊടുത്ത മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാല നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ആ സമയത്ത് ഇതിലേക്ക് ഇതാ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ മൂത്ത് നല്ലൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ തക്കാളിയും സവാളയൊക്കെ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരും. ആ വെന്ത് വരുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലുണ്ടല്ലോ, അത് ഈ സമയത്ത് വെള്ളത്തോടെ കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അരപ്പും ആ വേവിച്ച ഇറച്ചി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിൽ മസാലയ്ക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി പാത്രം മൂടി വെച്ച് നല്ലതുപോലെ മസാലയൊക്കെ ഒന്ന് ബീഫിലൊക്കെ പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
ഇടയ്ക്ക് മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് എണ്ണ തെളിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തുറന്നതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്രഷ്ഡ് ചില്ലിയാണ്. അപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം മുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള എല്ല് കറി റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ഈ എല്ലും ബീഫും കൂടി ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഒരു തോരൻ വയ്ക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു ബീട്രൂട്ട് തോരൻ വയ്ക്കാനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ചുവന്ന കളറിലുള്ള പച്ചക്കറികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചോറിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഹെൽത്തിന് ഏറ്റവും നല്ല സാധനമാണ് ഈ ബീട്രൂട്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ചെറുത് ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് തോരൻ വയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തോരൻ വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പം ഒരു പകുതി ഒരു വലിയ സവാളയുടെ പകുതിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ കൈയും വെച്ചൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം വളരെ കുറച്ച് മതിയാകും. ബീട്രൂട്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് പാത്രം മൂടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വേകാൻ വെച്ചിരുന്ന ബീട്രൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കടുക് വറുത്തൊഴിക്കും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. ഇതേപോലെ ആ പാത്രത്തിൽ തന്നെ നടുഭാഗത്തൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചിക്കി തോർത്തിയെടുക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ട് തോരനും റെഡിയായി കഴിഞ്ഞു. സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. ഇനി കപ്പ വേവിച്ചെടുക്കാം. അപ്പം എന്താ കപ്പ തൊലി കളഞ്ഞ് കൊത്തി ഞുറുക്കി പാത്രത്തിലാക്കി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവിക്കുമ്പോൾ എപ്പോഴും രണ്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ടെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊറ്റി മാറ്റാം. അതിനൊരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ അരപ്പ് വേവിച്ച കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ആ അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം.
ഇവിടെ ചേർത്ത കപ്പ ദാ സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് ഒതുക്കി നന്നായിട്ട് പാത്രം ഒന്ന് വൃത്തിയാക്കി ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കപ്പയും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് വിളമ്പിയെടുത്താൽ മതി. കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും വിളമ്പിയെടുക്കാം. അതാ പാത്രത്തിലേക്ക് ആവശ്യമുള്ള ചോറിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തയ്യാറാക്കിയ തോരൻ വെച്ച് കൊടുക്കാം. അതാ കപ്പയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കപ്പയുടെ പുറത്തേക്ക് നമ്മൾ തയ്യാറാക്കിയ എല്ല് കറി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഗ്രേവി ഇതാ ചോറിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി സൈഡിലേക്ക് ഇതാ കുറച്ച് അച്ചാറും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. ഈ എല്ല് കറി മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.